ഇപ്പോൾ എല്ലാ കൃഷിക്കാരും കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കാറുണ്ട്. കാരണം കരിയില കമ്പോസ്റ്റ് അതുപോലെ കൃഷിക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വസ് സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിലും മറ്റു വളങ്ങളില്ലെങ്കിൽ തന്നെ ചെടി നന്നായിട്ട് വളർന്നു വരും, നല്ല വിളവും തരും. അപ്പോൾ ഇതിൽ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ സാധാരണഗതിയിൽ രണ്ട് മാസമൊക്കെ വേണ്ടി വരും. ചിലർ രണ്ടാഴ്ച കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കും, ഒരു മാസം കൊണ്ടുണ്ടാക്കിയെടുക്കും. നാച്ചുറലായി ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാസമൊക്കെ വേണ്ടി വരും. ഞാൻ ഇരുപത് ദിവസം കൊണ്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓരോ വിദ്യകൾ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ തോന്നിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വേറെ എന്തെങ്കിലും രീതിയിൽ എളുപ്പ വഴിയിൽ എങ്ങനെയാണ് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയ ഒരു വിദ്യയാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, വെറും പൊടിയാണ്, കരിയിലയുടെ പൊടിയാണിത്. കണ്ടോ, പൊടിയാണ്. അപ്പോൾ ഈ പൊടി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അതിൻ്റെ വിദ്യ നമ്മളൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മതി. അതിന് വെയിൽ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കരിയില ഇതുപോലെ പൊടിയായിട്ടെടുക്കാം. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ വിദ്യ ഞാൻ കാണിക്കാം. അതിനു മുമ്പ് ഇതിൻ്റെ ഉപയോഗം, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത് എന്ന് കാണിക്കാം. ഇത് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ ഇതിന് വേറൊരു ഗുണവും കൂടി ഉണ്ട്. അതിന് ചകിരിച്ചോറ് വേണ്ട എന്നുള്ളതാണ് ആ ഗുണം. അപ്പോൾ ഇത് നമ്മൾ മണ്ണിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇത് മണ്ണിലായി മണ്ണിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് ചെല്ലും. ചെറിയ പൊടിയല്ലേ, എല്ലാ ഭാഗങ്ങളിലേക്കും ചെല്ലും. അവിടെ ഇരുന്ന് നമ്മളത് നനച്ച് കൊടുക്കുമ്പോൾ, ഗ്രോ ബാഗ് നനച്ച് കൊടുക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് തീർച്ചയായിട്ടും ഇത് ചീഞ്ഞു പോകും. ചെറിയ പീസായതുകൊണ്ട് തന്നെ ഇത് ചീഞ്ഞു പോകും ഈ മണ്ണിൽ കിടന്ന്. അപ്പോൾ ആ ചീഞ്ഞ ഭാഗത്ത് അത്രയും ഗ്യാപ്പ് വരും. ഈ ഇല, ഈ പൊടി ഇരുന്ന് ചീഞ്ഞ ഭാഗത്ത് ഗ്യാപ്പ് വരും. ചീഞ്ഞ ഭാഗത്ത് ഗ്യാപ്പ് വരുന്നത് മാത്രമല്ല, ആ ഈ ഇലയുടെ ഇത് വളമായിട്ടാണ് അവിടെ വരുന്നത്, കമ്പോസ്റ്റായിട്ടാണ് അവിടെ വരുന്നത് ഒരാഴ്ച കൊണ്ട്. അപ്പോൾ ഇതിന് വേരിറങ്ങാൻ എളുപ്പമാണ്. ഈ എല്ലാ സ്ഥലത്തും മണ്ണിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഈ ഭാഗത്തൂടെ വേര് പെട്ടെന്ന് ഇറങ്ങും, നാല് വശത്തേക്കും വേരിറങ്ങും. അത് തന്നെ വേരിറങ്ങിയാൽ തന്നെ ചെടിക്ക് നല്ല വളർച്ചയും വിളവും കിട്ടാൻ മറ്റൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുപോലെ വേരിറങ്ങും. അത് അതുകൊണ്ടാണ് പിന്നെ വേറെ ചകിരിച്ചോറൊന്നും നമുക്ക് ചേർക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ഓ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് തോന്നും. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എളുപ്പമാണെന്ന്. അപ്പോൾ അതിന് ഞാൻ വേണ്ടത് ഇത് മാവിൻ്റെ ഇലയാണ്, ഉണങ്ങിയ ഇലയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഞാവലിൻ്റെ ഇല വളരെ നല്ലതാണ്. കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ എല്ലാത്തിൻ്റെ ഇല ഉപയോഗിക്കാം. പക്ഷേ ഈ പൊടി കമ്പോസ്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളു എളുപ്പം നല്ലതും ഒക്കെ മാവിൻ്റെ ഇലയാണ്. പിന്നെ മറ്റേ അതുപോലെ ഈ ഞാവലിൻ്റെ ഇല, ഉണങ്ങിയ ഞാവലിൻ്റെ ഇല, ഇതൊക്കെ ഞങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ പൊടി പൊടിയായിട്ട് കിട്ടും. നമുക്ക് കൈകൊണ്ട് ഇത് ചെയ്യാൻ പറ്റും, പക്ഷേ അത് പ്രായോഗികമല്ലല്ലോ. ഒരുപാട് ഇലയൊക്കെ കരിയില പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൈകൊണ്ടൊന്നും പറ്റില്ല. ഞാൻ കൈകൊണ്ട് കാണിച്ചു തരാം എത്ര പെട്ടെന്ന് അതാവുമെന്ന് നമുക്ക് നോക്കാം. ഇത് വെയിലത്ത് കിടന്ന ഇലയല്ല, തണലത്ത് കിടന്നതാണ്. ഇത് നമുക്കൊന്ന് പൊടിച്ച് നോക്കാം. കണ്ടോ, പൊടിയായിട്ട് കിട്ടിയാണ്. ഇതുപോലെ ചെയ്യാനല്ല നിങ്ങളോട് പറയുന്നത്, ഇത് പ്രായോഗികമല്ല, നമ്മുടെ കൈയെല്ലാം പോകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനല്ല പറയുന്നത്. ഇതിന് നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ഒരു നല്ല ചാക്കെടുക്കുക, ആ ചാക്കിനകത്ത് കരിയില നിറയ്ക്കുക. ഞാനത് കാണിച്ചു തരാം. ഇതുപോലെ കരിയില ചാക്കിൽ നിറച്ചിട്ട് ലൂസായിട്ട് കെട്ടി കൊടുക്കണം, ഇത് ടൈറ്റാക്കരുത്. അപ്പോൾ ചാക്കിൽ പകുതിയോളം കരിയില എടുക്കാവൂ. ഇത് പൊടിച്ച് വരുമ്പോൾ വളരെ കുറവേ കിട്ടുള്ളൂ. എന്നിട്ട് ഈ കരിയില ചാക്കിലിട്ടിട്ട് നമ്മൾ വെയിലത്ത് വെക്കണം. ഒരു ഒരു മണിക്കൂറോ എത്ര സമയം എന്ന് വെച്ചാൽ നല്ല വെയിലത്ത് വെക്കണം. ആ വെയിലത്തു നിന്ന് എടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ട് അത് പൊടിയാക്കാൻ ശ്രമിക്കരുത്, അപ്പോൾ തന്നെ പൊടിയാക്കണം. നല്ല വെയിലത്ത് കിടക്കുന്ന കരിയില നമ്മളിങ്ങോട്ട് ശരിക്കും ചവിട്ടണം. നന്നായി ഉണങ്ങിയ കരിയിലായിരിക്കണം. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചും മറിച്ചുവിട്ട് ചവിട്ടി കഴിയുമ്പോൾ നല്ല രീതിയിലിത് പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് പൊടിയാകാൻ താമസിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഉണങ്ങിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിത് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെതറിയിടുകയായിരുന്നു ടെറസിൻ്റെ മുകളിൽ. നല്ല വെയിലാണ്. അത് വെതറിയിട്ട് ഒരു മുണ്ടിനകത്തേക്ക്, വെയിലത്തിരുന്നത് ചെയ്യാൻ പറ്റില്ല, അത് കാരണം ഒരു മുണ്ടിനകത്തേക്ക് കരിയില നിരത്തിയിട്ടിട്ട് ഓടിച്ചെന്ന് ആ വെയിലത്തിരുന്നുകൊണ്ട് പെട്ടെന്ന് മുണ്ട് മടക്കി ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് അത് മുണ്ട് മടക്കിയെടുത്തേക്ക് നമുക്ക് തണലത്തേക്ക് വരാം. എന്നിട്ട് അത് ചാക്കിലേക്ക് ആക്കുക. എന്നിട്ട് ചാക്ക് ഇതുപോലെ ചവിട്ടുക. ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് ചവിട്ടി കഴിഞ്ഞാൽ നമുക്കിത് അന്ന് തന്നെ കമ്പോസ്റ്റ് ആയിട്ട് കിട്ടും. ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, ബക്ക് മണ്ണിലേക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. കൃഷിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം തന്നെ വരുള്ളൂ. നമുക്ക് കുറച്ച് മണ്ണെടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇനി നമ്മളിതിലേക്ക്, ഈ മണ്ണിലേക്ക് നമ്മുടെ കരിയില കമ്പോസ്റ്റ് പൊടിയാണ് ചേർക്കുന്നത്. കണ്ടോ, പൊടിയാണ് ചേർത്തു. നമ്മളിത് മിക്സ് ചെയ്യുന്നു. നിങ്ങൾക്കിതിൻ്റെ ഈ സയൻറ്റിഫിക്കലായിട്ടുള്ള വശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഒരുപാട് കാർബണുള്ളതാണ് കരിയിലയിൽ. അത് മുഴുവൻ ചെടികൾക്ക് കിട്ടുകയാണ്. അത് ഓരോ ദിവസവും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കിട്ടുന്നത്. കമ്പോസ്റ്റ് ചേർക്കുമ്പോൾ ഒറ്റ ഒറ്റ ആളി പിടുത്തമാണ്. കമ്പോസ്റ്റ് നമ്മൾ മണ്ണിൽ ചേർത്ത് ചെടിക്ക് കൊടുത്തു കഴിയുമ്പോൾ ഒരൊറ്റ ആളി പിടുത്തമാണ്. ഒരാഴ്ച കൊണ്ട് കമ്പോസ്റ്റിൻ്റെ ഇടപാട് തീരും. ഇതങ്ങനെ തീരില്ല. ഇത് കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ നീറി നീറി പിടിക്കും എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ, അതുപോലെ പിടിക്കുന്ന ഏർപ്പാടാണ്. ഇപ്പോൾ നമ്മളിത് തിരിച്ച് ബക്ക ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ ഇതാണ് നിങ്ങൾ ശരിക്കൊന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ഇവിടെ ചെടി നടുന്നു. ചെടി നട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഇടയിലൊക്കെ അത് ഇത് ഇരിപ്പുണ്ട്. ഏത് നമ്മുടെ ഈ പൊടി ഇരിപ്പുണ്ട്, കമ്പോസ്റ്റ് കരിയില കരിയില പൊടി ഇതിൻ്റെ ഇടയിലെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇത് ഇവിടെ ഇരുന്ന് അങ്ങോട്ട് ചീയും, നന്നായിട്ട് ചീഞ്ഞ് കിട്ടും. ചീഞ്ഞ് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ ഒരു ഗ്യാപ്പ് വരും. ഇത് ചീഞ്ഞ് മണ്ണിനോട് ചേർന്ന് കഴിയുമ്പോൾ ആ മണ്ണിൻ്റെ കട്ട പിടുത്തം ഒഴിവായിട്ട് അവിടെ ചെറിയ ഗ്യാപ്പ് കിട്ടും. ആ ഗ്യാപ്പിലേക്ക് നമ്മൾ നടുന്ന ചെടിയുടെ വേര് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലും. അത് നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇങ്ങനെ എല്ലാ സ്ഥലത്തും എല്ലാ മണ്ണിലും തുട എല്ലാ സ്ഥലത്തും ഉണ്ട് ഈ പൊടി, ഈ കരിയിലയുടെ പൊടി. അവിടെ എല്ലാം ഇരുന്ന് അത് ചീയും. ഒരാഴ്ച കൊണ്ട് ആ ചീയൽ ആ പ്രോസസ്സിങ് നടക്കും. ചീഞ്ഞ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത് ചെടിക്ക് വളമായിട്ട് പിടിക്കും, കമ്പോസ്റ്റായിട്ട് പിടിക്കും. അതാണ് ശരിക്കുള്ള കമ്പോസ്റ്റ്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ നീറി നീറി പിടിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും വളമിടേണ്ട ആവശ്യമില്ല, കരിയിലയുടെ കമ്പോസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല. മറ്റു വളങ്ങളൊക്കെ ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. കാരണം കരിയില ജലം പോലെ അമൃതമാണ്. അത് സൂക്ഷിക്കണം. ഒരുപാട് വേനൽക്കാലം ആയതുകൊണ്ട് നമുക്കിഷ്ടം പോലെ കരിയില ഇതുപോലെ ചൂടാക്കി നല്ല വെയിലത്തിട്ട് പൊടിച്ച് വയ്ക്കാൻ പറ്റും. അത് വർഷക്കാലത്ത് ഉപയോഗിക്കാം. അപ്പോൾ വളരെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം ഈ വീഡിയോ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. മറ്റ് വീഡിയോകൾ ഞാൻ കരിയിലയുടെ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നും വ്യത്യസ്തമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.